കമൽ, പ്രധാനമന്ത്രി ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വയനാട് സന്ദർശിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. സന്ദർശനം ഉറപ്പാണ്, പക്ഷേ ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു വ്യക്തത വരേണ്ടതുണ്ട്. സന്ദർശനത്തെക്കുറിച്ച് സംസ്ഥാന BJP നേതാക്കളെ എല്ലാവരെയും കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ വയനാട്ടിൽ, പ്രത്യേകിച്ച് ദുരിതബാധിത മേഖലകളിലൊക്കെ നടക്കുന്നുണ്ടോ?
പൂജ, കലക്ടറേറ്റിൽ ഇത് സംബന്ധിച്ച് അനൗദ്യോഗികമായ ചില യോഗങ്ങൾ നടന്നതായി വിവരമുണ്ട്. SPGയുടെ പ്രതിനിധികൾ എത്തിയിരുന്നു. അവർ പ്രധാനമായും പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ ഇറങ്ങേണ്ട സ്ഥലമാണ് നോക്കിയത്. കൽപ്പറ്റ SKMJ high school ഗ്രൗണ്ടിൽ, ഇപ്പോൾ മിലിറ്ററിയൊക്കെ ഉപയോഗിക്കുന്ന, സൈന്യം ഉപയോഗിക്കുന്ന SKMJ high school ഗ്രൗണ്ടാണ് പ്രധാനമായും പ്രിഫർ ചെയ്യുന്നത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 90% കൽപ്പറ്റയിൽ ഇറങ്ങാനാണ് സാധ്യത. മറ്റും മേപ്പാടിക്ക് അടുത്ത് ഒരു ഹെലിപാഡിനുള്ള സൗകര്യമില്ല. ഉള്ളത് കൽപ്പറ്റ മേപ്പാടി റോട്ടിൽ പോലീസ് ക്യാമ്പാണ്. ജില്ലാ സായുധ പോലീസിന്റെ ക്യാമ്പിൽ ഹെലികോപ്റ്റർ ഇറങ്ങാറുണ്ട്. പക്ഷെ അവിടെ ഈ ആയുധങ്ങൾ, പോലീസിന്റെ ആയുധങ്ങളൊക്കെ വൻതോതിൽ സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ക്യാമ്പ്. അത്തരമൊരു സ്ഥലത്ത് ഈ VIP സുരക്ഷയുള്ള ഒരാളുടെ ലാൻഡിംഗ് പറ്റില്ല എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എന്താണെങ്കിലും SKMJ high school ഗ്രൗണ്ടിൽ ഇറങ്ങാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിവരം.
എം കമൽ കൂടിയാണ് വിവരങ്ങൾ നൽകുന്നത്. ആ രീതിയിൽ അനൗദ്യോഗികമായ യോഗങ്ങൾ കളക്ടറേറ്റിലൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബസന്ത്, ഒരു കാര്യം കൂടി, അതായത് ഇപ്പോൾ പ്രധാനമന്ത്രി അവിടെ സന്ദർശിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇങ്ങനൊരു വിവരം ആ ദുരിതബാധിതരൊക്കെ അറിയുമ്പോൾ ഒരുപക്ഷെ അവർ പല വിധത്തിലുള്ള പ്രതീക്ഷകൾ വെക്കുന്നുണ്ടാകാം. നമ്മൾ പലപ്പോഴും കമൽ കേൾക്കാമോ?
ചോദിച്ചോളൂ.
കമൽ, ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ അവിടെയുള്ള ജനങ്ങൾ ഉറ്റുനോക്കുന്നത് എന്നുള്ളതാണ്. കാരണം കേന്ദ്രമന്ത്രിമാർ വന്നപ്പോൾ പോലും പല വിധത്തിലുള്ള കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചതാണ്. സാഹചര്യങ്ങൾ വിലയിരുത്തിയതിനു ശേഷം കേന്ദ്രത്തെ കൃത്യമായി തന്നെ ബോധിപ്പിക്കും എന്നന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. ഇന്നും പാർലമെന്റിൽ വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ രീതിയിൽ കൂടുതൽ സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ അവിടുത്തെ ജനങ്ങൾ. എങ്ങനെയാണ് ഈ ഒരു സന്ദർശനത്തെ അവർ നോക്കിക്കാണുക?
പൂജ, ജനങ്ങളുടെ ഒരു പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടില്ല. ഇപ്പോൾ ഈ പ്രഖ്യാപനം വന്നിട്ടേ ഉള്ളൂ. പക്ഷെ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രഖ്യാപനങ്ങളാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം എല്ലാ കോണിൽ നിന്നും ഉയർന്നതാണ്. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പുനരധിവാസ സഹായ പദ്ധതികളൊക്കെ ആളുകൾ പ്രതീക്ഷിക്കും. അതുതന്നെയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. പ്രധാനമന്ത്രി സന്ദർശിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ദുരന്ത ബാധിതരാണെങ്കിലും ആ പ്രദേശത്തെ ആളുകളാണെങ്കിലും വയനാട്ടിലെ ജനങ്ങൾ പൊതുവായും പ്രതീക്ഷിക്കുക കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വലിയ രീതിയിലുള്ള സഹായ പദ്ധതികളാണ്.
അതെ, തീർച്ചയായിട്ടും കമലാണ് ആ വിവരങ്ങൾ നൽകുന്നത്. ആ രീതിയിലുള്ള പ്രതീക്ഷകൾ അവിടുത്തെ ജനങ്ങൾക്ക് കൂടിയുണ്ട്. എന്തായാലും ശനിയാഴ്ചയോ ഞായറാഴ്ചയോ പ്രധാനമന്ത്രി വയനാട്ടിലെത്തും എന്നുള്ള വിവരങ്ങളാണ് ഈ നിമിഷം പുറത്തു വരുന്നത്.